ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈസ്റ്ററൊക്കെ ഇങ്ങ് എത്തിയല്ലേ, നമ്മൾ ഒത്തിരി ഓഫേഴ്സ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ നാടൻ ജമന്തിൻ്റെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓരോ വെറൈറ്റീസും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്, വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ ഈ വീക്കിൽ നമ്മൾ അയക്കില്ല, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള വീക്കിലായിരിക്കും അയക്കുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന ആദ്യത്തെ നാടൻ ജമന്തി ഈ കാണുന്ന ഗ്രീൻ കളർ ക്രിസാന്തിമാണ് കേട്ടോ. വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. നിറച്ച് ബഡും ഫ്ലവറും ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് വൈറ്റ് കളർ ജമന്തിയാണ്, നാടൻ ജമന്തിയാണ്. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് യെല്ലോ കളർ നാടൻ ജമന്തിയാണ്. ദാ ഇതൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് മെറൂൺ കളർ ജമന്തിയാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ്. എല്ലാത്തിലും തന്നെ നിറച്ച് ബഡും അതുപോലെ തന്നെ ഫ്ലവറും ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് നമുക്ക്. ഈ കാണുന്നതൊക്കെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് ഓരോന്നും എടുത്ത് കാണിക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകൾ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതിൽ നിന്ന് ഒത്തിരി കട്ടിങ്സുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തത് ഗ്രീൻ കളർ ക്രിസാന്തിമത്തിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് മെറൂൺ കളർ ജമന്തിയാണ്. ഇതൊക്കെ നാടൻ ജമന്തി തന്നെയാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് കണ്ടോ, നിറച്ച് ബഡ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാടൻ മഞ്ഞ ജമന്തിയാണ് വരുന്നത്. ഒത്തിരി മൊട്ടുകളോട് കൂടിയിട്ടാണ് കേട്ടോ പ്ലാന്റ്സുകളുള്ളത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ലാസ്റ്റത്തത് വൈറ്റ് കളറ് ക്രിസാന്തിമാണ് കണ്ടോ. ഒത്തിരി ബഡുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ, വെറും 65 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.